ഇന്ന് ആഗസ്റ്റ് 2 മാലാഖമാരുടെ രാജ്ഞിയുടെ തിരുനാൾ അഥവാ പോർസുങ്കള രാജ്ഞിയുടെ തിരുനാൾ. 1216 ഒരു രാത്രിയിൽ പാപം മൂലം ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന ആത്മാക്കളെ പ്രതി വേദനയോടെ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന ഫ്രാൻസിസിന് ഒരു മാലാഖ പ്രത്യക്ഷപ്പെട്ട് പോർസുങ്കള ദേവാലയത്തിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെട്ടു. അവിടെ തന്നെ കാത്തു നിന്നിരുന്ന പരിശുദ്ധ അമ്മയെയാണ് ഫ്രാൻസിസ് ദർശിച്ചത്. അമ്മയെ കണ്ട ഫ്രാൻസിസ് ഒരു വരം ചോദിക്കാൻ മറന്നില്ല. ഈ ദേവാലയത്തിൽ വന്ന് പശ്ചാത്തപിച്ച് കുമ്പസാരിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് ജ്ഞാനസ്നാനത്തിന്റെ നൈർമല്യം നൽകണമേ എന്നായിരുന്നു ഫ്രാൻസിസിന്റെ ദാഹം. മാതാവ് ഈശോയോട് ആലോചന ചോദിച്ചപ്പോൾ ഈശോ പറഞ്ഞു, ഫ്രാൻസിസ്, നീ എന്റെ വികാരിയോട് അനുവാദം ചോദിച്ചുകൊള്ളൂ. അനുവാദത്തിനായി തൊട്ടടുത്ത ദിവസം തന്നെ മാർപ്പാപ്പയുടെ മുൻപിൽ ഫ്രാൻസിസ് മുട്ടുകുത്തി. അന്നുവരെ ഭാഗിക ദണ്ഡവിമോചനം മാത്രം നിലനിന്നിരുന്ന സഭയിൽ ഇതാ പോർസുങ്കള ദണ്ഡവിമോചനം എന്ന പേരിൽ പൂർണ്ണ ദണ്ഡവിമോചനത്തിന് തുടക്കമായി. ഈ ദണ്ഡവിമോചനത്തെപ്പറ്റി ഫ്രാൻസിസ് ഇപ്രകാരം പറയുന്നു: പരിശുദ്ധ പിതാവേ, ഈ പ്രഖ്യാപനത്തിലൂടെ മിശിഹായാണ് ഇത് നിറവേറ്റുന്നത്. പരിശുദ്ധ അമ്മയാകുന്ന ചുരുളിൽ മിശിഹ എഴുതിയതാണിത്. മാലാഖമാർ ഇതിന് സാക്ഷികളും. അതെ, ആഗസ്റ്റ് 1 മധ്യാഹ്ന പ്രാർത്ഥന മുതൽ ആഗസ്റ്റ് 2 അർദ്ധരാത്രി വരെ നീളുന്ന പൂർണ്ണ ദണ്ഡവിമോചനം. ആദ്യ നാളുകളിൽ പോർസുങ്കള ദേവാലയത്തിൽ മാത്രം ഒതുങ്ങി നിന്നതായിരുന്നുവെങ്കിൽ കാലാന്തരത്തിൽ ലോകമൊക്കെയിലുമുള്ള എല്ലാ ഫ്രാൻസിസ്കൻ ചാപ്പലുകളിലേക്കും തിരുസഭ ഇത് പകർന്നു നൽകി. പശ്ചാത്താപം നിറഞ്ഞ ഹൃദയത്തോടെ, അനുരഞ്ജന കൂദാശയിലൂടെ വിശുദ്ധമാക്കപ്പെട്ട ആത്മാവോടെ ഇന്നേ ദിനം ഒരു ഫ്രാൻസിസ്കൻ ചാപ്പലിൽ അണഞ്ഞ് നമുക്കും പൂർണ്ണദണ്ഡ വിമോചനം പ്രാപിക്കാം.